യെസ്, അപ്പൊ ദേ നമ്മുടെ നെക്സ്റ്റ് വിജയിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. എഗെയിൻ അനു തന്നെയാണ് എടുത്തിട്ടുള്ളത്.
ചേട്ടനാ, ഒ- ഒരു കുട്ടിയാ, അനുക്കുട്ടി പോലത്തെ ഒരു കുട്ടിയാ. ഉണ്ടോ ഏതെങ്കിലും ഒരു കുട്ടിയുണ്ടോ? എന്ത് മോന് കുട്ടിയോ? അതൊന്നുമല്ല, ഹംസക്കുട്ടി ഉണ്ടോ? വാ, ഓടിയോ ഓടിയോ.
ആളുണ്ടോ? അഡ്രസ് ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ.
ഹംസക്കുട്ടി വെള്ളിയത്ത്.
യെസ്, ഒരു നല്ല കയ്യടിയോട് കൂടി തന്നെ നമുക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
ഉപ്പാപ്പ ഓടി വാ, ഉപ്പാപ്പ ഓടി വാ. ആ ഉപ്പാപ്പയ്ക്ക് വഴി ഒരുക്കി കൊടുക്കും പ്ലീസ്.
യെസ്, ഒരു നല്ല കയ്യടിയോട് കൂടി തന്നെ നമുക്ക് അദ്ദേഹത്തെ സ്വാഗതം ചെയ്യാം. ഹാപ്പിയാണോ?
അയ്യോ,
കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ? കിട്ടുന്ന പ്രതീക്ഷ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു. പേര് വിളിച്ചപ്പോ എന്ത് തോന്നി?
ഉണ്ടായിരുന്നു.
പേര് വിളിച്ചപ്പോ എന്ത് തോന്നി?
പേര് വിളിച്ചപ്പോ നമ്മളെ പേര് തന്നെയാണ് വെള്ളിയാത്തി.
സന്തോഷായോ? ആ, ഒരു നല്ല കൈയടി പ്ലീസ്.
ഉപ്പാപ്പ ഉപ്പാപ്പ ഉപ്പാപ്പ, ഞാൻ ചോദിക്കട്ടെ, സത്യം പറയണം, സത്യം പറ.
സത്യം.
എത്ര എഴുതിയിട്ടു?
സത്യം.
ഞങ്ങൾ സത്യം പറയാൻ പറഞ്ഞ സത്യം മാത്രമേ പറയൂ.
അതല്ല, ഈ ഹംസക്കുട്ടി എത്രണ്ണം എഴുതിയിട്ടു?
സത്യം.
രണ്ടെണ്ണം രണ്ടെണ്ണം എഴുതിയിട്ട്.
രണ്ടെണ്ണോ? എടാ കൊള്ളോ. ഇല്ല,
മൂത്തച്ഛൻ്റെ മൂത്തച്ഛൻ്റെ നമ്മൾക്കും പാടെ.
ഇതാരാ? മൂത്തച്ചി ആരാ?
മൂത്തച്ചി പെണ്ണും വൈഫിൻ്റെ വൈഫിൻ്റെ ഏടത്തി.
ഏട്ടത്തി ഇവിടെ വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ഓ ശരി, ഗിഫ്റ്റ് ഉണ്ട് കേട്ടാ. ഓക്കെ.
യെസ്, അപ്പൊ ദേ, ചേട്ടനാണ് സമ്മാനം ലഭിച്ചിട്ടുള്ളത്. ആ ഗിഫ്റ്റ് നമ്മളിതേ ഹാൻഡ് ഓവർ ചെയ്യാൻ വേണ്ടി പോവുകയാണ്. യെസ്, ഷിയാസ് കരീമും അനുവും കൂടെ ചേർന്നുകൊണ്ടാണ് ഹംസക്കുട്ടിക്ക് സമ്മാനം നൽകുന്നത്. കൺഗ്രാറ്റുലേഷൻസ്. നല്ല കൈയടി കൊടുക്കാം. Come on.